സ്ത്രീകൾ പലപ്പോഴും ശരീരത്തിന് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യുന്നു, ഫാൻ ഇടാതെ ഇരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര കുളിര്, പനി വരുന്ന പോലെ തോന്നൽ വരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? പലപ്പോഴും ശരീരത്തിൽ എന്ത് ഇൻഫെക്ഷൻ ഉണ്ടോ, മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ സംഭവിക്കാം. എന്നാൽ ഇൻഫെക്ഷൻ ഒന്നും ഇല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കുളിര്, ഇടയ്ക്കിടയ്ക്ക് ചൂട് വരുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? മാസമുറ കഴിയാറാകുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഈസ്ട്രജൻ ഹോർമോണിൽ വ്യത്യാസം വരുമ്പോൾ സാധാരണഗതിയിൽ വല്ലാത്തൊരു ചൂട് ഫീലിംഗ്, ആവി വരുന്ന ഹോട്ട് ഫ്ലാഷസ് എന്ന് പറയുന്ന ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ചെറുപ്പക്കാരിലും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. എന്താണ് കാരണമെന്നറിയാവോ? സ്ത്രീകളുടെ ശരീരത്തിലുള്ള ഈസ്ട്രജൻ പ്രോജസ്ട്രോൺ ഹോർമോണിന് വരുന്ന താളപ്പിഴകളും ഏറ്റക്കുറച്ചിലുമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈസ്ട്രജൻ ഹോർമോൺ ചില സ്ത്രീകൾക്ക് വല്ലാണ്ട് കൂടി വരാറുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഓവറായിട്ടുള്ള മധുരം, ബേക്കറി സാധനങ്ങളുടെ ഉപയോഗം, ഒട്ടും വ്യായാമമില്ലാത്ത ജീവിത രീതി, അമിതമായിട്ട് സ്ട്രെസ്, ഇത് അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ ഹോർമോൺ വല്ലാണ്ട് കൂടുന്നതിനും ഒരുപക്ഷെ ഇത് അവരുടെ തൈറോയ്ഡ് ഹോർമോണിന് വേരിയേഷനോ ശരീരത്തിന് മറ്റു ഉണ്ടാക്കുന്നതിന് കാരണമായി എന്ന് വരാം. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ, കുളിരോ അല്ലെങ്കിൽ അമിതമായിട്ട് ചൂടോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഹോർമോൺ ലെവൽ പരിശോധിക്കുക.